ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഫെബ്രുവരി 16-ന് നടക്കുന്ന ലക്ഷദീപ സമർപ്പണ യജ്ഞത്തിനായുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ഇരുവിൽ കൃഷ്ണദാസ് തന്ത്രി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പൗരാണികമായ ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഫെബ്രുവരി 16-ന് നടക്കുന്ന ലക്ഷദീപ സമർപ്പണ യജ്ഞത്തിനായുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ക്ഷേത്രം പ്രസിഡന്റ് എ കുഞ്ഞിരാമൻ അയ്യങ്കാവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ഇരുവൽ കൃഷ്ണദാസ് തന്ത്രി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രീതിയിലും ഉത്തമമായ രീതിയിൽ ഇന്നിവിടെ നിർമ്മിച്ചു. പ്രതിഷ്ഠാ കലശം കഴിഞ്ഞിരിക്കുന്ന ചുരുങ്ങിയ കാലത്തിന് മുമ്പേ നടന്നതാണ്. അതിനുശേഷം ഈ ക്ഷേത്രത്തിൽ എന്തോ ഒരു മാറ്റം, നല്ല രീതിയിൽ പല നിർമ്മാണങ്ങളും നമുക്ക് ചെയ്യാനുള്ള സാഹചര്യവും അതുപോലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ചൈതന്യം ഇവിടെ ഉയർന്നു വരുന്നു എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തം.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, വേണുഗോപാലൻ നമ്പ്യാർ, മാധവൻ നായർ, ബാലകൃഷ്ണൻ നായർ ലാലൂർ, ശ്യാം ലാലൂർ, രാജീവൻ ഗുരുപുരം തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാനായി കെ ദാമോദരൻ ആർക്കിടെക്റ്റിനെയും ജനറൽ കൺവീനറായി ബാലൻ മാസ്റ്റർ പരപ്പയെയും ട്രഷററായി പി വി കുഞ്ഞിക്കണ്ണൻ കോട്ടപ്പാറയെയും പൊതുസംയോജകനായി ഭാസി അട്ടങ്ങാനത്തിനെയും തെരഞ്ഞെടുത്തു. സാംസ്കാരിക സമ്മേളനം, ആദര സമർപ്പണ സഭ, അനുബന്ധ പരിപാടികൾ എന്നിവയോടുകൂടി ഫെബ്രുവരി 16-ന് ലക്ഷദീപ സമർപ്പണ യജ്ഞം നടക്കും. ക്ഷേത്ര സേവാസമിതി ജോയിന്റ് സെക്രട്ടറി കെ കെ റാം ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. News bureau, Periya.